ടൈറ്റാനിക്കിന്റെ രണ്ടിരട്ടി നീളമുണ്ടായിരുന്ന jahre viking ആയിരുന്നു ലോകത്ത് ഇതുവരെയുള്ളതിൽ ഏറ്റവും വലിയ കപ്പൽ. നാനൂറ്റമ്പത്തെട്ട് മീറ്റർ നീളവും ആറ് പോയിന്റ് അഞ്ച് ലക്ഷം ടൺ കേവുഭാരവുമുള്ള ഈ ഭീമൻ കപ്പൽ ഇന്നില്ല. ജപ്പാനിലെ കനഗവായിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഈ കപ്പലിന് seawise giant എന്നായിരുന്നു ആദ്യ പേര്. അമിതഭാരവും വലിപ്പവും കാരണം ഇതിന് ഇംഗ്ലീഷ് ചാനൽ, സൂയസ്, പനാമ കനാലുകൾ എന്നിവിടങ്ങളിലൂടെ പോകാൻ കഴിയില്ലായിരുന്നു. ഇതിന്റെ പ്രൊപ്പല്ലറിന് മാത്രം അമ്പത് ടൺ ഭാരമുണ്ടായിരുന്നു. നിർമ്മാണത്തിന് ശേഷം Hong Kong overseas container line കമ്പനിയുടെ ഉടമസ്ഥതയിലായി seawise giant. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സദ്ദാം ഹുസൈന്റെ ഇറാഖ് ഇറാനുമായി യുദ്ധം തുടങ്ങി. ഗൾഫ്, ഇറാൻ എന്നിവിടങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിൽ യു എസിൽ എത്തിക്കാനാണ് അക്കാലത്ത് ഈ കപ്പൽ ഉപയോഗിച്ചിരുന്നത്. യാത്രക്കിടെ ഇറാനിലെ ലറാഖ് തുറമുഖത്ത് ബെർത്ത് ചെയ്തിരുന്ന കപ്പലിനു നേരെ ഇറാഖ് വ്യോമസേന ആക്രമണം നടത്തി. കപ്പലിന് തീപിടിച്ചു. തീ അണയ്ക്കാൻ കഴിയാതെ ഇത് ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ കടലാഴങ്ങളിലേക്ക് seawise giant മറഞ്ഞു. യുദ്ധശേഷം കപ്പൽ ഉയർത്തി സിംഗപ്പൂരിലെത്തിച്ചു. അറ്റകുറ്റപ്പണി ചെയ്ത് ഹാപ്പി ജയന്റ് എന്ന് പേര് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നോർവീജിയൻ ശതകോടീശ്വരൻ ജോറൻ ജാറെ നാല് കോടി യു എസ് ഡോളറിന് കപ്പൽ വാങ്ങി. jahre viking എന്ന് പേര് കിട്ടിയത് അപ്പോഴാണ്. അക്കാലത്ത് സുരീന്ദർ കുമാർ മോഹൻ എന്ന ഇന്ത്യക്കാരൻ കപ്പിത്താനായി. രണ്ടായിരത്തി നാലിൽ നോർവേയുടെ ഓൾസൺ ടാങ്കേഴ്സ് കപ്പൽ വാങ്ങി ഖത്തറിലെ തുറമുഖത്ത് എണ്ണ സംഭരണിയാക്കി. രണ്ടായിരത്തി പത്തിൽ ഒരിക്കൽ കൂടി seawise ജയന്റിന് പേര് മാറ്റി മോണ്ട് എന്നാക്കി. ഗുജറാത്തിലെ അലാങ്ങിലുള്ള ship breaking യാർഡിലെത്തിയ മോണ്ടിനെ രണ്ടായിരത്തി പത്തിൽ പൊളിച്ചു. ഇന്ന് ഈ കപ്പലിന്റെ നങ്കൂരം മാത്രം ഹോങ്കോങ്ങിലെ മാരിടൈം മ്യൂസിയത്തിലുണ്ട്.